മമ്മൂട്ടിയെ നായകനാക്കിക്കൊണ്ട് ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നേരത്തെ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരുന്നു. എമ്പുരാന് ശേഷം മുരളി ഗോപിയുടെ തിരക്കഥയിലായിരിക്കും ആ ചിത്രമെന്നും പൃഥ്വി അന്ന് പറഞ്ഞു. ചിത്രത്തിന്റെ അപ്ഡേറ്റിനായി കാത്തിരിക്കുന്ന ആരാധകർക്കായി ഇപ്പോൾ ഒരു ശുഭസൂചന പങ്കുവച്ചിരിക്കുകയാണ് മുരളി ഗോപി. പുതിയ ചിത്രമായ കനകരാജ്യത്തിന്റെ പ്രൊമോഷനിടെയാണ് mammootty ചിത്രത്തെക്കുറിച്ച് മുരളി ഗോപി സംസാരിച്ചത്. പൃഥ്വിരാജ് മുരളി ഗോപി കൂട്ടുകെട്ടിൽ മമ്മൂട്ടിയെ നായകനാക്കി ഒരു സിനിമ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുരളി ഗോപി. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്നും അത് എപ്പോൾ നടക്കുമെന്ന് കൃത്യമായി അറിയില്ല. മമ്മൂട്ടിയെ നായകനാക്കി എമ്പുരാൻ പോലെയൊരു സിനിമ ഞങ്ങളുടെ ആഗ്രഹമാണ്, ഞങ്ങൾ അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മുരളി ഗോപി പറഞ്ഞത്. സമകാലിക അഭിനയ ലോകത്തെ ഒരു കുലപതിയാണ് മമ്മൂട്ടിയെന്നും mammootty എന്ന അഭിനേതാവ് തന്നെ ഒരുപാട് സ്വാധീനിച്ചയാളാണെന്നും മുരളി ഗോപി പറയുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഒരു തിരക്കഥ എഴുതണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. തന്റെ സിനിമകളിൽ താൻ എഴുതിയ ഡയലോഗുകൾ മമ്മൂക്കയുടെ ശബ്ദത്തിലൂടെ കേൾക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. നിരവധി സ്റ്റൈലുകളിലൂടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ സാധിക്കുന്ന ഒരു മഹാപ്രതിഭയാണ് mammootty എന്ന് മുരളി ഗോപി വ്യക്തമാക്കുന്നു. തനിക്കൊരു പാട്രിയാർക്കിയൽ ഫീലുള്ള ആളാണ് mammootty. പഴയ പുതിയ കാലങ്ങളുടെ ഒരു യഥാർത്ഥ സങ്കലനമുള്ള ആളാണെന്നും തോന്നിയിട്ടുണ്ട്. വളരെ നാടനായ ഒരു മനുഷ്യനെയും അദ്ദേഹത്തിൽ കാണാൻ പറ്റും. തനിക്ക് അച്ഛന്റെ അടുത്തിരിക്കുന്നത് പോലെയുള്ളൊരു ഫീലാണെന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ നമ്മോടുള്ള സ്നേഹം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുമെന്നും പക്ഷേ അത് പ്രകടിപ്പിക്കുന്ന രീതി വേറെ ആയിരിക്കുമെന്നും തനിക്ക് വളരെ ഇഷ്ടവും ബഹുമാനവുമുള്ള ഒരാളാണ് mammootty എന്ന് മുരളി ഗോപി പറയുന്നു. മോഹൻലാലിനെ ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെയാണ് കാണുന്നതെന്നും അത്തരത്തിലൊരു അടുപ്പമാണ് അദ്ദേഹവുമായിട്ടുള്ളതെന്നും മുരളി ഗോപി കൂട്ടിച്ചേർത്തു. ഇന്ദ്രൻസിനെ പറ്റി മുരളി ഗോപി സംസാരിക്കുന്നുണ്ട്. സിനിമയിൽ വന്നിട്ട് ഇരുപത് വർഷക്കാലമേ ആയിട്ടുള്ളൂ. ഈ കാലഘട്ടത്തിൽ വ്യക്തിപരമായ ഒരുപാട് സ്നേഹവും അടുപ്പവും ഉള്ളയാളാണ് ഇന്ദ്രൻസ്. അദ്ദേഹത്തിന്റെ കൂടെ ഒൻപത് സിനിമകൾ ചെയ്തിട്ടുണ്ട്. കനകരാജ്യത്തിലും ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചതിൽ സന്തോഷമെന്നാണ് ഇന്ദ്രൻസിനെ പറ്റി മുരളി ഗോപിയുടെ വാക്കുകൾ. അതേസമയം അഭിനയത്തിനൊപ്പം എഴുത്തിലും ശക്തമായ രാഷ്ട്രീയമുള്ള കലാകാരനാണ് മുരളി ഗോപി. ഈ അടുത്ത കാലത്ത് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരെ ഒരുപോലെ എഴുത്തിലൂടെയും അഭിനയത്തിലൂടെയും ഒക്കെ അദ്ദേഹം ഞെട്ടിച്ചു. അതിനുശേഷം മികവുറ്റ എഴുത്തുകൾ പിന്നീടുമുണ്ടായി. ഇപ്പോൾ കനകരാജ്യം എന്ന ചിത്രത്തിലൂടെ പുതിയ കഥാപാത്രമായി എത്തുകയാണ് മുരളി ഗോപി. കരിയറിൽ താൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരിക്കും കനകരാജ്യത്തിലെ വേണുവെന്നാണ് മുരളി ഗോപി പറയുന്നത്. അതാണ് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള കാരണമെന്നും മുരളി ഗോപി വ്യക്തമാക്കി. കനകരാജ്യത്തിൽ സംവിധായകൻ സാഗറുമായി നിരന്തരമുള്ള ചർച്ചകളിലൂടെയാണ് ആ കഥാപാത്രത്തെ കൂടുതൽ ഉൾക്കൊള്ളാൻ സാധിച്ചതെന്നും മുരളി ഗോപി പറയുന്നു. അതേസമയം മോഹൻലാലിനെ നായകനാക്കി മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് ലൂസിഫർ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പവർഫുൾ കഥാപാത്രമായി മോഹൻലാൽ വെള്ളിത്തിരയിലെത്തിയപ്പോൾ അവിസ്മരണീയമായ സിനിമാ അനുഭവമായിരുന്നു പ്രേക്ഷകർക്ക് ലഭിച്ചത്. ലൂസിഫറിന്റെ വിജയത്തിന് പിന്നാലെ ചിത്രത്തിന്റെ പ്രീക്വൽ ഉണ്ടാകുമെന്നും പൃഥ്വിരാജ് പ്രഖ്യാപിച്ചു. എമ്പുരാൻ എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാനിൽ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രത്തിന്റെ പശ്ചാത്തലം പറയുന്ന രംഗങ്ങളുടെ ഷൂട്ടിങ്ങിനായി പൃഥ്വിരാജും ടീമും ഇപ്പോൾ ഗുജറാത്തിലാണ്. മോഹൻലാൽ ഈ ഷെഡ്യൂളിൽ ഇല്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഗുജറാത്തിലെ ചിത്രീകരണത്തിന് ശേഷം പ്രൊഡക്ഷൻ ടീം യു എസ് എയിലും യു കെയിലും ചിത്രീകരണം തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.